കാണുമോ അത് ആക്ച്വലി എന്റെ അടുത്ത് എല്ലാ ഇന്റർവ്യൂസിൽ പോയാലും എപ്പോഴും ആളുകൾ ചോദിക്കുന്ന ക്വസ്റ്റൻ ആണ് അടികപ്പ്യ കൂട്ടമണി ടൂ ഉണ്ടാവും എനിക്ക് തോന്നുന്നു അന്നും ഇന്നും ആളുകൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള സിനിമയാണ് ഞാൻ എപ്പോ കോളേജ് ക്യാമ്പസ് ഫങ്ഷൻസിൽ പോയാലും കുട്ടികളെ കണ്ടാലും ഒക്കെ ചോദിക്കുന്നതാണ് അടികപ്പേറെ ട്യൂ ഉണ്ടാവൂന്ന് ആക്ച്വലി ഞാനും ആ ടീമിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക കുറച്ച് നാൾക്ക് മുന്നേ ഫ്രൈഡേ ഫിലിം ഫിലിം ഹൗസ് ആണ് പ്രൊഡ്യൂസ് ചെയ്തത് അപ്പോൾ വിജയ് ബാബു വിജയ് ചേട്ടൻ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു സ്ക്രിപ്റ്റ് നമ്മളായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക അതൊന്ന് കേൾക്കാവുമെന്ന് ചോദിച്ചു എന്നിട്ട് പറഞ്ഞു പക്ഷെ ആ സ്ക്രിപ്റ്റ് ഫസ്റ്റ് പാർട്ടിനെ കാട്ടി അതിനെക്കാട്ടി മേലെ നിന്നാലേ എഫക്റ്റീവ് ആവുള്ളൂ അപ്പോൾ അത് റെഡി ആകുമ്പോൾ പറയാം അതൊന്ന് കേൾക്കാൻ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ എനിക്കോന്നു ഞാനും ധ്യാനും അജു നീരജും എല്ലാവരും അടിസ്ഥാന കൂട്ടമണിക്ക് വേണ്ടിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് ഇവൻ ഞാൻ ഞാൻ ഇത്രയും എന്റെ കരിയറിൽ അഭിനയിച്ചതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്നത് അടിയത്തേറെ കൂട്ടമണിയാണ് എനിക്ക് പ്രത്യേകിച്ച് ക്യാമ്പസിൽ എനിവേ ചിലപ്പോ ഉണ്ടാവാൻ സാധ്യത നല്ല രീതിയിലുണ്ട്